Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പി എസ് സിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റിനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ നമ്മുടെ കേരള പോലീസിൽ ഡ്രൈവർ ആവാൻ വേണ്ടിയിട്ട് ഒരു അവസരം വന്നിരിക്കുകയാണ്. കോൺസ്റ്റബിൾ ഡ്രൈവറാണ് പോസ്റ്റിന്റെ പേര് കേട്ടോ. അപ്പോൾ കേരള പോലീസ് വകുപ്പിൽ കോൺസ്റ്റബിൾ ഡ്രൈവർ ഒഴിവുകളിലേക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഈ ഒരു തസ്തികയിലേക്ക് വനിതകൾക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രതീക്ഷിതമായിട്ടുള്ള ഒഴിവുകൾ ഉണ്ട്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ജനുവരി ഒന്നാം തീയതി ന്യൂ ഇയറിന്റെ അന്ന് വരെ നമുക്ക് അപേക്ഷ സമർപ്പിക്കാം. പിന്നെ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമ്മളൊരു നോട്ടിഫിക്കേഷൻ കേൾക്കുമ്പോൾ അപ്പം തന്നെ അത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനിയും ഡേറ്റ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിരുന്നാൽ പിന്നെ അത് വിട്ടുപോവാം വിട്ടുപോവും. അപ്പം അങ്ങനെ ഒരു അവസരം നമ്മുടെ നഷ്ടമാകും. ഓക്കെ, ഇനിയൊരു ഈ ഒരു തസ്തികയുടെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് കേട്ടോ സ്കെയിൽ ഓഫ് പേ. അപ്പം നല്ല സ്കെയിലൊക്കെയാണ്. അതുപോലെ തന്നെ പ്രായപരിധി ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. അത് ജനറൽ കാറ്റഗറിക്കാണ്. അതുപോലെ തന്നെ നിയമാനുസൃതമായ മറ്റ് ഒഴിവുകൾ, മറ്റുള്ള ഇളവുകൾ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഓരോ കാസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള കുറേയധികം ഇളവുകൾ ലഭിക്കാറുണ്ട്. അപ്പൊ അതൊക്കെ ഇതിനും ഉണ്ടായിരിക്കും. അപ്പോൾ നിലവിൽ ജനറൽക്കാർക്ക് ഇരുപത് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഇനി ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത് പ്ലസ് ടു ആണ്. അതുപോലെ തന്നെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ്, അതായത് ഗിയറുള്ള motor cycle, light motor vehicle, heavy passenger vehicles, heavy goods vehicles എന്നിവയ്ക്ക് ഡ്രൈവറുടെ ബാഡ്ജുള്ള നിലവിലെ സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ, ഇത് കോൺസ്റ്റബിൾ ഡ്രൈവർ എന്നുള്ള പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തസ്തികയിലേക്ക് വേണ്ട ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ശാരീരിക യോഗ്യത എന്ന് പറയുന്നത് ആണുങ്ങൾക്കാണെങ്കിൽ നൂറ്ററുപത്തെട്ട് സെന്റിമീറ്റർ ഹൈറ്റ് വേണം. അതുപോലെ തന്നെ സ്ത്രീകൾക്കാണെങ്കിൽ നൂറ്റമ്പത്തേഴ് സെന്റിമീറ്റർ ആണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ നൂറ്ററുപത്തെട്ട് സെന്റിമീറ്റർ പുരുഷന്മാർക്കും സ്ത്രീകൾക്ക് നൂറ്റമ്പത്തേഴ് സെന്റിമീറ്ററും ഹൈറ്റ് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ എന്താണ്, പ്ലസ് ടു ആയിരിക്കണം യോഗ്യത. ഇരുപതിനും ഇരുപത്തെട്ടിനും ഇടയിലുള്ള പ്ലസ് ടു, അതുപോലെ തന്നെ എന്താണ് ലൈസൻസ്, ഹെവി ലൈസൻസ് ഉള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജനുവരി ഒന്നാം തീയതിയാണ്. അതുവരെ കാത്തു നിൽക്കേണ്ട, ഒരവസരവും പാഴാക്കരുത്, വിട്ടുപോകരുത്. Okay, thank.